ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Prashanth. Welcome back to my channel Atlantis travel freek. അപ്പോൾ ഇന്ന് നമ്മളൊരു പൊളി ഒരു കിടു ഒരു നൈസ് ഒരു പരിപാടിയായിട്ട് വന്നേക്കാണേ. ഇപ്പോൾ രാത്രിയിലാണ്, ആസ് യൂഷ്വൽ നമ്മൾ രാത്രിയിൽ ഇറങ്ങുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മിക്കവാറും ഏത് മീനായിരിക്കും എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങനെ പ്രത്യേകിച്ച് നമ്മളൊരു മീനെ ഒന്നും ടാർഗറ്റ് ചെയ്യുന്നില്ല. നമ്മൾ ഏതെങ്കിലും മീനെ പിടിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇന്ന മീനൊന്നും നമുക്കില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നൈസിന് രാത്രിയിൽ ഇറങ്ങിയേക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയറും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ മീൻ പിടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്പോട്ട് ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ക്ലിയർ ആവത്തില്ലെന്ന് എനിക്കറിയാം, പക്ഷേ ആ ഒരു കുറവ് നിങ്ങൾ ക്ഷമിക്കുക. ഈ കിടക്കുന്നതാണ് നമ്മുടെ ഫീഡെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ മീൻ പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കുറച്ചെണ്ണത്തെ പിടിച്ചിട്ടുള്ളൂ, ബാക്കി നമ്മൾ പോകുന്ന വഴിയിൽ പിടിക്കാമെന്നുള്ള ആ ഒരു പരിപാടിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ മീനെയാണ് നമ്മൾ തീറ്റയായിട്ടിടുന്നത്. അപ്പോൾ ഈ ഒരു സ്പോട്ടിലാണ് നമ്മൾ മീൻ പിടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്നലെ കുറച്ച് ചൂണ്ടയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചൂണ്ടയ്ക്കകത്ത് മീൻ അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് രാവിലെ വന്നതാണ് കേട്ടോ. ഇവിടെ വെള്ളക്കുറവാണ്, അതുകൊണ്ട് തന്നെ മീനും നമുക്ക് അധികം കിട്ടാൻ സാധ്യതയില്ല. പക്ഷെ എന്നാലും തീർത്തും കിട്ടാതിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഉള്ള മീനൊക്കെ അങ്ങ് താഴെ ഉള്ളിലേക്ക് പോകും കേട്ടോ. ഇവിടെ നമുക്ക് വെള്ളമില്ലെന്നല്ല, അത്യാവശ്യം വെള്ളമുള്ളൊരു ഭാഗം തന്നെയാണ്. നമുക്ക് നോക്കാം, എന്തെങ്കിലും അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ.
ആദ്യത്തെ ചൂണ്ടയ്ക്കകത്ത് നമുക്ക് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. രണ്ടാമത്തെ ചൂണ്ട നോക്കാനായിട്ട് പോവാണ്. Fish on, fish on, fish on. നമ്മുടെ ചൂണ്ടയിൽ ഫിഷ് ഓൺ ആണ് ഗൈസ്.
അത്യാവശ്യം ചിമിട്ടായിട്ടുള്ള ഒരു വരാൽ തന്നെയാണ് അടിച്ചേക്കുന്നത് കേട്ടോ. ഇതൊക്കെ വരാലിൻ്റെ ചുണ്ടൊക്കെ തുളഞ്ഞ് കയറി കളഞ്ഞു. കേട്ടോ, വല്ലാത്ത കൊരുക്കാട്ടോ കൊരുത്തേക്കുന്നത്. ചുണ്ടൊക്കെ പറഞ്ഞു പോയി. ഇച്ചിരി നേരം കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഇത് പോയേനെ കേട്ടോ. ഇതിനകത്തുനിന്ന് നമ്മൾ ഇട്ട തീറ്റി താഴെ കിടക്കുന്നു ഇതിനകത്ത്. അതുപോലെ ഇത് കണ്ടോ, എന്തോ ലെക്കാണ്, എന്ത് ജസ്റ്റ് ഹുക്കപ്പ് കേട്ടോ. വളരെ ജസ്റ്റ് ഹുക്കപ്പിൽ നമുക്ക് കിട്ടിയേക്കുന്നത്. കുറേ നേരം എന്തായാലും വലിച്ചുകൊണ്ട് നടന്നിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു 10-20 ചൂണ്ട നമ്മൾ ഇട്ടതാണ്. പക്ഷേ നമുക്ക് അധികം മീനൊന്നും കിട്ടിയില്ല. ഒരു മീനാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. എനിക്ക് തോന്നുന്നു വെള്ളക്കുറവിൻ്റെ ആണെന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ വേനലല്ലേ, അപ്പോൾ നല്ല വെയിലല്ലേ, അപ്പോൾ മീനെല്ലാം ഒരുപാട് ഉള്ളിലേക്ക് പോയി കിടക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നമുക്ക് കിട്ടിയ മീൻ ഒരെണ്ണേ കിട്ടിയുള്ളൂ. പക്ഷേ കിട്ടിയത് അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ് കേട്ടോ. നല്ലൊരു വരാലാണ് കിട്ടിയത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കണം തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയറും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു പൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഞാൻ പ്രശാന്ത്, സൈനിങ് ഔട്ട്.